നമസ്കാരം. ഇസ്രയേലുമായി പൂർണ്ണതോതിലുള്ള യുദ്ധം വേണ്ടെന്ന് പുതിയതായി സ്ഥാനമേറ്റ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നിലപാടെടുത്തതായി റിപ്പോർട്ട് പുറത്തുവന്നു. ഇക്കാര്യം iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി ചർച്ച ചെയ്തെന്നും ലണ്ടനിലെ Iranian news channel Iran International report ചെയ്തിട്ടുണ്ട്. വലിയ ആക്രമണങ്ങൾക്ക് മുതിരുന്നത് പ്രദേശത്തെ ആകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയാണ് ഇതിന് പിന്നിലെന്നാണ് കരുതുന്നത്. ഇതോടെ പ്രതികാരം തൽക്കാലത്തേക്ക് മാറ്റിവയ്ക്കുകയാണോ എന്ന സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളുടെ സഹായത്തോടെ അമേരിക്ക നടത്തിയ ചില ഇടപെടലുകളാണ് ഇറാനെ മാറ്റി ചിന്തിപ്പിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. അതേസമയം പറ്റിയ സമയവും സന്ദർഭവും നോക്കി ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് iran വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയെന്നും റിപ്പോർട്ടുണ്ട്. ഇതേ തുടർന്ന് ഇസ്രയേലിന് കനത്ത മറുപടി നൽകണമെന്ന iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയിലൂടെ ഉത്തരവ് തുലാസിലായിരിക്കുകയാണെന്നാണ് രാജ്യാന്തര മാധ്യമമായ ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹനിയ വധത്തിന് പകരമായി ടെൽ അവീവിലും മറ്റ് പ്രമുഖ ഇസ്രയേലി നഗരങ്ങളിലും നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണമെന്ന നിലപാടിലാണ് ഇസ്രായേൽ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ. എന്നാൽ അത്രയും വലിയ ആക്രമണത്തിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ലെന്നും കൃത്യമായ കണക്ക് കൂട്ടലുകളോടെ തന്നെ ഇസ്രായേലിന് പുറത്തുള്ള മൊസാദ് താവളങ്ങൾക്കു നേരെ ആക്രമണം നടത്തിയാൽ മതിയെന്നാണ് പെസഷ്കിയാൻ തീരുമാനമെന്നും ടെലഗ്രാഫ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അസർബൈജാനിലെയും ഇറാഖി കുർദിസ്ഥാനിലെയും മൊസാദ് താവളങ്ങളെയാണ് പെസഷ്കിയാൻ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലുമായി സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനുള്ള സാധ്യതയ്ക്ക് തടയിടാൻ ഈ നീക്കത്തിനാകുമെന്നാണ് പെസഷ്കിയാന്റെ വിലയിരുത്തലും. അതേസമയം ഇസ്രായേലിൽ നേരിട്ട് ആക്രമണം നടത്തുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പെസഷ്കിയാൻ ഭയക്കുന്നുണ്ട്. പെസഷ്കിയാനുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടെലഗ്രാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം iran ഭരണകൂടത്തിലും ഖമനിയുമായി അടുത്ത കേന്ദ്രങ്ങളിലും വലിയ സ്വാധീനമുള്ള സൈന്യം പെസഷ്കിയാന്റെ നിലപാടിനെ മുഖവിലക്കെടുക്കുന്നില്ലെന്നാണ് സൂചന. ഹിസ്ബുള്ളയ്ക്കൊപ്പം ചേർന്ന് ടെല്ലവീവിലും മറ്റ് നഗരങ്ങളിലും ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് തന്നെയാണ് ഇപ്പോഴും ആദ്യ പരിഗണന നൽകുന്നതെന്ന് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ടെലഗ്രാഫിനോട് പറയുകയും ചെയ്തു. അതേസമയം ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് benjamin netanyahu ഇരിക്കുന്നത്. മാത്രമല്ല, ഇന്നും ഹമാസിന് നേരെ ആക്രമണം നടത്തി നെതന്യാഹു മുന്നോട്ട് വന്നിരുന്നു. പലയിടങ്ങളിലും മിസൈൽ ആക്രമണമാണ് നടത്തിയത്. നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ iran സൈന്യവും പ്രസിഡന്റും തമ്മിൽ വാക്പോരിലാണെന്ന വാർത്തയും പുറത്തുവരുന്നത്.